വളാഞ്ചേരിയിൽ ഒരു അടിപൊളി മോഷണം നടന്നു. അടിപൊളി മോഷണം എന്ന് പറഞ്ഞാൽ കള്ളന്മാർ വലിയ സ്മാർട്ടാണ് ഇപ്പോൾ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നേരത്തെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ മോഷണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. ഈ കള്ളൻ വലിയ സ്മാർട്ടാണ്. സംഭവം നടക്കുന്നത്, സംഭവത്തിൻ്റെ തുടക്കം ട്രെയിനിൽ നിന്നാണ്. ട്രെയിനിൽ ട്രെയിൻ യാത്രക്കിടെയാണ് ഈ സംഭവത്തിൻ്റെ തുടക്കം നടക്കുന്നത്. ആ രസകരമായ ചെറിയ മോഷണമാണെങ്കിലും മോഷണം രസകരമായതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത തിരഞ്ഞെടുക്കുന്നത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ. കഴിഞ്ഞ ചൊവ്വാഴ്ച എഴുപത്തിയഞ്ച് വയസ്സുള്ള ചന്ദ്രനും അറുപത്തിമൂന്ന് വയസ്സുള്ള ചന്ദ്രമതിയും, അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. മലപ്പുറം വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപമാണ് ഈ വൃദ്ധ ദമ്പതികൾ താമസിക്കുന്നത്. ഈ ചന്ദ്രന് പ്രായ പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ട് കാൽമുട്ടിന് ചെറിയ വേദന, ചെറിയ വേദനയല്ല, അസഹ്യമായ വേദന. അവർ കൊട്ടാരക്കരയിലുള്ള ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച. കൊട്ടാരക്കരയിലുള്ള ഡോക്ടറെ കണ്ടിട്ട് ലോകമാന്യ തിലക് ട്രെയിനിൽ കയറുന്നു. എന്താണ് സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റ് കിട്ടിയില്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി വടി കുത്തി നിൽക്കുകയാണ്. കാലുവേദന അസഹ്യമാണ്. ഈ വൃദ്ധ ദമ്പതികളെ കണ്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ, സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ അടുത്തേക്ക് വരുന്നു ട്രെയിനിൽ. വിശേഷമൊക്കെ തിരക്കുന്നു. വൃദ്ധ ദമ്പതികളുടെ പേരും മറ്റു വിവരങ്ങളൊക്കെ പ്രാഥമികമായി തിരക്കി. എന്നിട്ട് അയാൾ അയാളുടെ പേര് പരിചയപ്പെടുത്തുന്നു. നീരജ് എന്നാണ് അയാളുടെ പേര്. എന്നിട്ട് അയാൾ നേവൽ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് വൃദ്ധ ദമ്പതികൾക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടമൊക്കെ തരപ്പെടുത്തി കൊടുക്കുന്നു. സീറ്റ് ഒഴിവ് വന്നപ്പോൾ ഇരിക്കാൻ ഇരിപ്പിടം തര തരപ്പെടുത്തി കൊടുക്കുന്നു. അവരുടെ അടുത്ത് തന്നെ ഈ ആളും ഇരിക്കുന്നു. കുറ്റിപ്പുറം വരെയാണ് യാത്ര. കൊല്ലത്ത് കൊല്ലം മുതൽ കുറ്റിപ്പുറം വരെയാണ് യാത്ര. യാത്രക്കിടയിൽ പരസ്പരം പരിചയപ്പെടുകയും കാര്യങ്ങൾ വിശദമായി ചോദിക്കുകയും ഈ വൃദ്ധൻ്റെ അസുഖം, അതായത് ചന്ദ്രൻ്റെ അസുഖത്തെക്കുറിച്ച് വിശദമായി ചോദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് യാത്രാമധ്യേ പറയുന്നു, ഇത് സൈനിക ആശുപത്രി, അതായത് നേവൽ ബേസിലെ ആശുപത്രിയിലാണെങ്കിൽ ഇത് പുറത്ത് ആശുപത്രിയിൽ ഈ ചിരട്ട മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കൊക്കെ ലക്ഷങ്ങളുടെ ചിലവ് വരും. ശരിയാണ്, ലക്ഷങ്ങളുടെ ചിലവ് വരും. പക്ഷേ നേവൽ ബേസിൽ ഇത് ചെയ്യുകയാണെങ്കിൽ, അതായത് നേവിയുടെ ആശുപത്രിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയും. നീരജ് ഈ ചന്ദ്രനോട് പറഞ്ഞപ്പോൾ ചന്ദ്രൻ അത് വിശ്വസിച്ചു. ശരിയാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമായിരിക്കും, വൃദ്ധരല്ലേ, വിശ്വസിച്ചു പോകാം. പ്രത്യേകിച്ച് സുമുഖനും സുന്ദരനുമായ ചെറുപ്പക്കാരൻ, കണ്ടാൽ നേവൽ ഉദ്യോഗസ്ഥൻ്റെ ലുക്കും ഗമയുമൊക്കെ ഉണ്ടെന്നാണ് പോലീസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത്. ഏതായാലും നീരജിനെ വിശ്വസിച്ചു. നീരജ് പറഞ്ഞു, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അധികൃതരുമായി സംസാരിച്ച് നോക്കട്ടെ, എന്താ ഏതായാലും നിങ്ങളുടെ നമ്പർ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് നമ്പരൊക്കെ വാങ്ങി. വാങ്ങിയ ശേഷം ഇരു കൂട്ടരും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി രണ്ടും രണ്ട് വഴിക്ക് പിരിഞ്ഞു. അപ്പോൾ വൃദ്ധ ദമ്പതികൾ മനസ്സിൽ പറഞ്ഞു, എന്ത് നല്ല ചെറുപ്പക്കാരൻ, പാവം, ഞങ്ങളെ സഹായിക്കും, നമ്മളെ സഹായിക്കാൻ ഇങ്ങനെ ദൈവം തന്നതായിരിക്കാം. ഒരുപക്ഷെങ്കിൽ കുമാരനാശാൻ്റെ ആ കവിതയും ചൊല്ലിക്കാണാം, സത്തർ കഴലിൽ അഥവാ തുണയ്ക്കുവാൻ എത്തും നിയതി ഓരോ വടിവിൽ. പ്രായമുള്ള ആളുകളല്ലേ, വളരെ എന്താണ് ദൈവഭക്തിയോടുകൂടി വീട്ടിലൊക്കെ പോയി. പിറ്റേ ദിവസം രാവിലെ, ബുധനാഴ്ച രാവിലെ തന്നെ നീരജിൻ്റെ ഫോൺ വരുന്നു. അപ്പാപ്പന്, ചന്ദ്രന് ഫോൺ വരുന്നു. ചന്ദ്രൻ ഫോൺ എടുക്കുന്നു. അങ്ങേ തലയിൽ നീരജ്. ചന്ദ്രൻ ചേട്ടനല്ലേ? അതേ ആണ്. ഞാൻ അവിടെ ആശുപത്രിയിൽ വിളിച്ചു, ഓപ്പറേഷന് അവർ വില്ലിങ്ങാണ്. നിങ്ങളുടെ ചികിത്സയുടെ വിവരങ്ങളൊക്കെ വേണം. ഇതുവരെ ചികിത്സിച്ച ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഏതൊക്കെ ഡോക്ടറെ കണ്ടു, നിങ്ങളുടെ മുട്ടിൻ്റെ വിവരങ്ങൾ, എക്സ്റേ, അങ്ങനെയുള്ള മുഴുവൻ രേഖകളും വേണം. അത് വാട്സപ്പ് ചെയ്യാൻ പറ്റില്ല, പ്രായമുള്ള ആളുകളല്ലേ. അത് സ്കാൻ ചെയ്ത് അയക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ഒരു കാര്യം പറയൂ, നിങ്ങളുടെ വീടിൻ്റെ വിലാസമൊന്ന് പറയൂ, ഞാനിവിടെ അടുത്തുണ്ടല്ലോ, ഞാൻ വന്ന് തന്നെ കളക്ട് ചെയ്തോളാം. അപ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷം, ഇരട്ടി മധുരം കിട്ടിയതുപോലെ. ഓ പാവം ചെറുപ്പക്കാരൻ, ദാ ഞങ്ങളെ സഹായിക്കാൻ വീണ്ടും ദൈവം ഒരു ദൂതനെ വിട്ടിരിക്കുന്നു, മാലാഖയെ പോലൊരു ചെറുപ്പക്കാരൻ. അപ്പൂപ്പൻ ഡബിൾ ഹാപ്പി. അപ്പൂപ്പൻ്റെ വീട്ടിലേക്ക് നിമിഷ നേരം കൊണ്ട് ആരെത്തുന്നു? നീരജ് എന്ന ചെറുപ്പക്കാരൻ ദാ പാഞ്ഞെടുക്കുന്നു. നീരജ് വരുന്നു, ചികിത്സാ രേഖകളൊക്കെ പരിശോധിക്കുന്നു. ഇതിനിടയിൽ ചന്ദ്രമതി വളരെ സ്നേഹസമ്പന്നയായ വീട്ടമ്മ, അറുപത്തിമൂന്നുകാരി എന്ത് കൊടുക്കുന്നു? ഒരു ജ്യൂസ് ആ ചെറുപ്പക്കാരന് കൊടുക്കുന്നു. നമ്മൾ കരുതാം ജ്യൂസ് കൊടുത്തിട്ട് ചെറുപ്പക്കാരനെ കൊള്ളയടിക്കാനാണ് ഈ വൃദ്ധ ദമ്പതികളുടെ ശ്രമമെന്ന് നമുക്ക് നമ്മൾ തെറ്റിദ്ധരിക്കാം. അങ്ങനെയല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ചെറുപ്പക്കാരൻ ജ്യൂസൊക്കെ കുടിച്ചിരിക്കുമ്പോൾ പാവം ചന്ദ്രൻ എന്താണ് എഴുപത് വയസ്സായില്ലേ, രണ്ട് ഏമ്പക്കം അറിയാതെ വിട്ടുപോയി. അറിയാതെ രണ്ട് ഏമ്പക്കം വിട്ടുപോയി ഗ്യാസിൻ്റെ അസുഖം കൊണ്ട്. ഉടനെ നീരജ് ഇടപെടുന്നു. ആ, ഇത് ഗ്യാസിൻ്റെ അസഹ്യത കൊണ്ടാണ്. സാധാരണ എല്ലാവരും ഈ പുതിൻഹര പാരസെറ്റമോളൊക്കെ മിക്ക ആളുകളും കൊണ്ട് നടക്കാറുണ്ടല്ലോ. ഈ ചെറുപ്പക്കാരനുടനെ പോക്കറ്റിൽ നിന്ന് വളരെ സ്വാഭാവികമായി രണ്ട് ഗുളിക എടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഗ്യാസിനുള്ളതാണ്, ഞാൻ ഇടയ്ക്കിടെ കഴിക്കുന്നതാണ്, ഇത് കഴിച്ചാൽ ഗ്യാസ് ഉടനെ മാറും, അമ്മയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം എന്ന് പറഞ്ഞ് ഈ രണ്ട് ഗുളിക വെച്ച് രണ്ടുപേർക്കും കൊടുക്കുന്നു. രണ്ടുപേരും ഗുളിക വളരെ സന്തോഷത്തോടെ, ദൈവത്തിന് ദൈവം തന്ന സഹായിയല്ലേ, ഈ രണ്ട് ഗുളിക വെച്ച് രണ്ടുപേരും കഴിക്കുന്നു. ചന്ദ്രനും കഴിച്ചു, ചന്ദ്രമതിയും കഴിച്ചു. ചന്ദ്രൻ ഇതാ കിടക്കുന്നു, ചന്ദ്രമതി അപ്പുറത്ത് കിടക്കുന്നു. രണ്ടുപേരും ബോധം കെട്ട് വീണു. പിന്നെ പയ്യൻ വളരെ സന്തോഷത്തോടു കൂടി അലമാരയൊക്കെ തുറന്ന് നോക്കി വളരെ കാര്യഗൗരവത്തോടു കൂടി ആറ് പവൻ സ്വർണം വീട്ടിലുണ്ടായിരുന്നു, അതുമെടുത്ത് ബാഗിനകത്ത് വെച്ച് വളരെ സമാധാനപ്രിയനായ കള്ളനായി മടങ്ങിപ്പോയി. ബോധം തെളിഞ്ഞപ്പോൾ രാത്രിയായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. വീട്ടിൽ വീട്ടുകാർ ഇരുട്ടി ഇരുട്ടിയപ്പോൾ ബോധം വീണു. ബോധം വീണ് നോക്കിയപ്പോഴാണ് നീരജുമില്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ചികിത്സാ രേഖകളൊക്കെ മേശപ്പുറത്ത് ഭദ്രമായിട്ടുണ്ട്, പക്ഷേ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണമൊന്നും അവിടെ കാണാനില്ല. ആറ് പവൻ സ്വർണം പോയി. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില എത്രയാണ്? അറുപത്തി അയ്യായിരത്തോളം ആയെന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെയാണെങ്കിൽ ആറ് പവൻ്റെ സ്വർണം നിങ്ങൾ കൂട്ടി ഒന്ന് നോക്കിയാൽ മതി, അത്രയും അടിച്ചു കൊണ്ടുപോയി. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ മൊബൈൽ, അവൻ വിളിച്ച മൊബൈൽ ഫോൺ നമ്പറോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കോളൊക്കെ ആയിരിക്കും വിളിച്ചിട്ടുള്ളത്. അത് പക്ഷേ വ്യാജമാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ ഫോൺ നമ്പർ വെച്ചൊക്കെ പോലീസിന് അന്വേഷിക്കാമായിരുന്നു. ഇനി സി സി ടി വി ആണ് ഒരു ഏക പ്രതീക്ഷ. വന്ന വഴി, ആ വഴിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അതൊക്കെ വെച്ച് പോലീസ് ഇവനെ ട്രാക്ക് ചെയ്യുമായിരിക്കാം. ഏതായാലും ആ കള്ളൻ ഒരു സ്മാർട്ട് കള്ളൻ തന്നെയാണ്. വളാഞ്ചേരിയിലെ പുതിയ മോഷണത്തിൻ്റെ ട്രിക്ക് ഇതാണ്. മുമ്പാണെങ്കിൽ ട്രെയിനിൽ അകത്ത് വെച്ച് തന്നെ വല്ല ബിസ്ക്കറ്റിലൊക്കെ മയക്കുപൊടിയൊക്കെ വെച്ചിട്ട് കൊടുത്ത് അവിടെ ട്രെയിനിൽ മയക്കി കിടത്തി സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കള്ളന്മാരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ തീവണ്ടിയിൽ വെച്ച് പരിചയപ്പെടും, എന്നിട്ട് നിങ്ങളുടെ വീട് തേടി പിടിച്ച് വന്ന് വീട്ടിനുള്ളിൽ വന്ന് പരിചയപ്പെട്ട് പരിചയം പുതുക്കി വീട്ടിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് ഒരു ടെൻഷനുമില്ലാതെ നിങ്ങളുടെ വീട് കുത്തി തുറക്കാതെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന സ്മാർട്ട് കള്ളന്മാരും ഉണ്ട്. ജാഗ്രത പാലിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.